മലയാള സിനിമ ടെലിവിഷൻ രംഗത്ത് ചെറുതും വലുതുമായി നിരവധി ശ്രദ്ധേയ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി കനകലത ഓർമ്മയാകുമ്പോൾ താരത്തെ ഏറെ ബാധിച്ച പാർക്കിൻസൺസും മറവി രോഗത്തെയും കുറിച്ച് കനകലതയ്ക്കൊപ്പം അഭിനയിച്ച അനീഷ് രവി പറയുന്ന വാക്കുകളും ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് നടി കനകലത അന്തരിച്ച വാർത്തകൾ പുറത്തുവരുന്നത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഏറെ നാളായി മറവി രോഗമായ അൽഷിമേഷ്യസും പാർക്കിൻസൺസും ബാധിച്ച് താരം ചികിത്സയിലായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്ന് ഇടവേളയെടുത്ത താരത്തിന് ചികിത്സയ്ക്കിടെയാണ് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു അന്ത്യം. മലയാളത്തിലും തമിഴിലുമായി മുന്നൂറ്റി അറുപതിൽ അധികം സിനിമകളിൽ വേഷമിട്ട നടിയാണ് കനകലത. ഒടുവിൽ വേഷമിട്ടത് പൂക്കാലം എന്ന സിനിമയിലായിരുന്നു. അതേസമയം രോഗാവസ്ഥയെ തുടർന്ന് അവശനിലയിലാകുമ്പോഴാണ് കനകലതയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് അനീഷ് രവി പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ അവസാന നിമിഷം ശ്രദ്ധ നേടുന്നത്. കനകലതയുടെ വീട്ടിൽ പോയ വിവരമായിരുന്നു അനീഷ് ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പങ്കുവച്ചത്. തന്റെ അമ്മയായും ചേച്ചിയുമായൊക്കെ സ്ക്രീൻ പങ്കിട്ട നിമിഷങ്ങളെക്കുറിച്ചാണ് അനീഷ് ഇവിടെ ഓർക്കുന്നത്. വിജയകുമാരി ചേച്ചിയും അപ്പുണ്ണിയും ചേച്ചിയെ പൊന്നുപോലെ നോക്കുന്നത് കണ്ടപ്പോൾ സന്തോഷമായെന്നും അനീഷ് രവി പറയുന്നുണ്ട്. അനീഷ് രവിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഷൂട്ട് കഴിഞ്ഞ് നേരെ പൊറ്റയിലേക്ക്, മങ്കാട്ടുകടവിന് സമീപം അവിടെ കനകമെന്ന വീട്ടിലേക്ക്. ഉള്ളിലുള്ളത് പറഞ്ഞാലല്ലേ അറിയൂ എന്ന് ചിലർ ചിലപ്പോൾ പറയാറുണ്ട്. എന്നാൽ എത്ര പറഞ്ഞാലും മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത ചില ബന്ധങ്ങൾ കൂടിയുണ്ട്. പരസ്പരം കാണുമ്പോൾ ഒന്നും പറയാതെ തന്നെ കണ്ണുകളിൽ നിറയുന്ന നനവിൻ്റെ സ്നേഹജലം അലിഞ്ഞിറങ്ങുന്നത് ഇന്നലെ ഞാൻ കണ്ടു. ജീവിതത്തിന്റെ പകുതി മുക്കാലും കുടുംബത്തിനെ മാറ്റിവെച്ച് ചെയ്തു തീർക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തത്. പിന്നെ ഒന്നും അറിയാത്ത ബാല്യത്തിലേക്കൊരു തിരിച്ചുപോക്ക്. എങ്കിലും എന്നെ കണ്ടതും വിറയ്ക്കുന്ന ചുണ്ടുകളോടും നനയുന്ന മിഴികളോടുമായി ചിതറിയ ശബ്ദത്തിൽ ചേച്ചി പറയുന്നുണ്ടായിരുന്നു, അനീഷ്. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ചേച്ചിയെ ഞാനും അപ്പുണ്ണിയും ചേർന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചു. പുറത്തു കൊണ്ടുവന്നിരുത്തി കുറേ നേരം ഞങ്ങൾ നോക്കിയിരുന്നു. നിശബ്ദമായ കുറേ നിമിഷങ്ങൾ. രാവിലെ എല്ലാവരോടും വാതോരാതെ ചിരിച്ചും തമാശകൾ പറഞ്ഞുമൊക്കെ ഇരുന്ന എൻ്റെ നാവുകൾ ഈ ദിവസത്തിന്റെ രണ്ടാം പകുതിയിൽ വറ്റി വരണ്ടതുപോലെ തോന്നി. കണ്ണുകൾ തുളുമ്പുന്നത് കൊണ്ടാകാം ഇടയ്ക്കിടെ എനിക്ക് ചേച്ചിയുടെ മുഖം വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. ഒന്നും പറയാതെ മിണ്ടാതിരിക്കുമ്പോഴും എൻ്റെ ഓർമ്മകൾ വർഷങ്ങൾക്ക് പിന്നിലേക്ക് ഓടി നടക്കുകയായിരുന്നു. ഞാൻ ആദ്യമായി ഒരു മെഗാ ഷോയ്ക്ക് അവതാരകന്റെ വേഷം കെട്ടുന്നത്, സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നത്, സ്കിറ്റ് കളിക്കുന്നതൊക്കെ കൈരളി കലാമന്ദിർ ടീമിനൊപ്പമാണ്. അതിൻ്റെ അമരക്കാരനാണ് ഗുരുതുല്യരായ കാര്യവട്ടം ശശികുമാറും കനകലത ചേച്ചിയും. അന്ന് പാപ്പനംകോട്ടുള്ള അവരുടെ മനോഹരമായ വീട്ടിലായിരുന്നു ഞങ്ങളെല്ലാം. സായി ചേട്ടനും സായികുമാർ, കൽപ്പന ചേച്ചി തുടങ്ങി പത്തിരുപതോളം പേർ. എത്രയെത്ര യാത്രകൾ, വേദികൾ. ഓർമ്മകൾ തിരികെ എത്തുമ്പോൾ വന്ന നേരം മുതൽ ചേച്ചി ചോദിച്ച ചോദ്യം വീണ്ടും ആവർത്തിച്ചു, എങ്ങനെയാ വന്നേ? ഞാൻ വീണ്ടും പറഞ്ഞു, കാറിൽ.
ഇടയ്ക്കിടയ്ക്ക് പരിശ്രമിച്ചുയർത്തിയ കൈകൊണ്ട് എൻ്റെ കവിളിൽ തൊട്ട് ഉമ്മ വയ്ക്കും. എൻ്റെ അമ്മയായും ചേച്ചിയായും ഒക്കെ സ്ക്രീനിൽ വന്ന് മാഞ്ഞു പോയെങ്കിലും മനസ്സിൽ മായാതെ നിൽക്കുന്ന അതിലും വലിയ ഒരു ആത്മബന്ധമുള്ളതുപോലെ എനിക്കും തോന്നുന്നു. അതാണ് ഇന്നലെ എന്നെ അവിടെ എത്തിച്ചത്. എത്രയോ ഇടങ്ങളിൽ എനിക്ക് അവസരം നേടിത്തന്ന ആളാണ് വിജയകുമാരി ചേച്ചി. അപ്പുണ്ണിയും ചേച്ചിയെ പൊന്നുപോലെ നോക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഓറഞ്ച് വാങ്ങാനായി ഞാൻ കൊടുത്ത പൈസ വാങ്ങാൻ കൂട്ടാക്കാതെ തിരികെ തരാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മുടി മുറിച്ച നരകൾ വീണു തുടങ്ങിയ തലയിൽ ഉമ്മ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്തുമാത്രം പൈസ തന്ന കൈയാണിത്, വീണ്ടും വരുമെന്ന് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ ശബ്ദവും ചേച്ചിയുടെ പോലെ ചിതറുന്നുണ്ടായിരുന്നു. ഇതാണ് അനീഷ് രവിയുടെ വാക്കുകൾ. അതേസമയം കഴിഞ്ഞ വർഷം സഹോദരി വിജയമ്മ നൽകിയ അഭിമുഖത്തിലാണ് കനകലതയുടെ അസുഖത്തെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് നടിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടതും രൂക്ഷമായതും. ഉറക്കം കുറവായിരുന്നു തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഡോക്ടറെ കണ്ടതിനെ തുടർന്ന് ഡിമെൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്ന് കണ്ടുപിടിച്ചു. എം ആർ ഐ സ്കാനിൽ തലച്ചോർ ചുരുങ്ങുകയാണെന്ന് കണ്ടെത്തി. പതിനാറ് വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ വിവാഹമോചനം നേടിയ കനകലതയ്ക്ക് മക്കളൊന്നുമില്ല. നാടകത്തിലൂടെ സിനിമയിലെത്തിയ കനകലത മുന്നൂറ്റി അൻപതോളം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഒരു യാത്രാമൊഴി, ഗുരു, കിലുകിൽ പമ്പരം, പാർവതി പരിണയം, തുമ്പോളി കടപ്പുറം, ആദ്യത്തെ കൺമണി, എഫ് I R, Akashganga, Aniyathipravu, Ancharakkalyanam, Dost, Mayilpeelikkavu, Manthramothiram, എന്നെന്നും നന്മകൾ, കൗരവർ, കിരീടം, ജാഗ്രത, രാജാവിന്റെ മകൻ തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. പൂക്കാലം എന്ന ചിത്രത്തിലാണ് കനകലത അവസാനം പ്രത്യക്ഷപ്പെട്ടത്. ആരോഗ്യം മോശമായതുകൊണ്ട് സിനിമകളും സീരിയലും ഒഴിവാക്കുകയായിരുന്നു. അമ്മ സംഘടനയുടെ ഇൻഷുറൻസും ആത്മയിൽ നിന്നും ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ലഭിച്ച ധനസഹായവും കൊണ്ടാണ് ചികിത്സ നടന്നു വന്നത്. News desk Karma News.